ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റുന്നു. പ്രിയരെ, ഇന്ന് വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ സന്ധിക്കുകയാണ്. മഹാദൈവത്തിൻ്റെ കൃപയാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മനസ്സലിവിനാൽ നമുക്കോരോ ദിവസവും സ്വർഗീയമായിരിക്കുന്ന മന്ന കൊണ്ട് പോഷിപ്പിച്ച് നമ്മെ സംതൃപ്തമാക്കാൻ ദൈവം തരുന്ന കരുണയ്ക്കും കൃപയ്ക്കും വചനത്തിനും എല്ലാറ്റിനായും ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കൂടെ ദൈവവചന കേൾവി ഒരാനന്ദമായി, അനുഗ്രഹമായി, അനിവാര്യമായി മനസ്സിൽ കരുതിക്കൊണ്ട് എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിനായി കാത്തിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വചനസ്നേഹികൾക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മെ ഒന്നിച്ച് വചനം പറയുന്ന എന്നെയും വചനം കേട്ട് വിശ്വസിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗത്തിൽ നിന്ന് കടാക്ഷിക്കുകയും കരുണാമയനായ ദൈവത്തിൻ്റെ കൃപകൾ തന്ന് നിർത്തുകയും ചെയ്യുന്ന സ്നേഹനിധിയായ സ്വർഗത്തിലെ അപ്പച്ചന് സകല പുകഴ്ചയും ഒരിക്കൽ കൂടി കരയേറ്റിക്കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും പ്രാർത്ഥനയുടെ മനസ്സിൽ വഹിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവിക ആലോചനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. ഞാൻ തന്നെ ചെല്ലുമ്പോൾ. മുപ്പത്തെട്ട് വർഷമായിട്ടൊരു കുളക്കരയിൽ കിടന്ന മനുഷ്യൻ്റെ ചരിത്രമാണ് യോഹന്നാൻ മറ്റ് സുവിശേഷകന്മാരാരും പറയാത്തത് പ്രത്യേകാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യെരൂശലേം ദൈവാലയത്തിൻ്റെ പടിക്കെട്ടുകൾക്ക് താഴെ ബെഥെസ്ദ എന്നറിയപ്പെടുന്നൊരു കുളം, അത് യഹൂദന്മാരെല്ലാവരും കൂടി ചേർന്ന് ഒരത്ഭുത കുളമാക്കി മാറ്റിയിരിക്കുക. അവിടെ പറയുന്നു, ഒരു ദൂതൻ വന്ന് ആ കുളം കലക്കും. ആ കുളം കലക്കുമ്പോൾ ആദ്യം ആ കുളത്തിൽ ആര് ചാടി ഇറങ്ങുന്നോ അവർക്ക് സൗഖ്യമാകുമെന്ന് എഴുതിയിരിക്കുന്നത്. ഒരു മിറാക്കിൾ സ്റ്റേഷനായി, ഒരു അത്ഭുത സ്ഥലമായി ആ സ്ഥലത്തെ ആളുകൾ വിചാരിച്ചിരിക്കുകയാണ്. ആ കുളക്കരയിൽ ഒരുപാട് രോഗികൾ, വിവിധ തരത്തിലുള്ള പല രോഗികളുണ്ടായിരുന്നു എന്ന് ആ ഭാഗത്ത് സാക്ഷീകരിക്കുന്നുണ്ട്. ക്ഷയരോഗികളും ബലഹീനരും അങ്ങനെയുള്ള പലതരത്തിലെ രോഗികൾ, വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ, വലിയൊരു കൂട്ടം എന്നൊരു വാക്കവിടെ കണ്ടു ഞാൻ. വലിയൊരു കൂട്ടം, വലിയൊരു കൂട്ടം രോഗികൾ ഒരു കുളത്തിൻ്റെ കരയിൽ തമ്പടിച്ചിരിക്കുക. ഈ മനുഷ്യൻ മുപ്പത്തെട്ട് കൊല്ലമായി എന്ന് പറയുന്നു.
അങ്ങനെ ആണ്ടുകളായി തമ്പടിച്ചിരിക്കുന്നു. ആ കുളത്തിൽ ആരെങ്കിലും സൗഖ്യമായിട്ടുണ്ടോ, ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ വിടുതൽ കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇവിടെ പറയുന്നു കുളം കലങ്ങും, ആദ്യം ചാടുന്നവൻ സൗഖ്യമാകുമെന്നാണ് പറയുന്നത്. കൂടെ കൂടെ കുളം കലങ്ങുമായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു കൂട്ടം അവിടെ കിടക്കത്തില്ലായിരുന്നു. ഇത് എത്രത്തോളം ആർക്കെങ്കിലും അങ്ങനെ കുളത്തിൽ ചാടി രക്ഷപ്പെട്ടിട്ടുണ്ടോ, സൗഖ്യമായിട്ടുണ്ടോ എന്നൊന്നും ഒരു തെളിവും നമുക്ക് തിരുവെഴുത്തിലൂടെയോ ചരിത്രത്തിലൂടെയോ കിട്ടിയിട്ടില്ല. പക്ഷെ ആളുകളുടെ ഹൃദയത്തിനകത്ത് അങ്ങനെ ചിന്തയുണ്ട്. അതുകൊണ്ട് ആളുകൾ തന്നെ അവിടെ വരികയോ അല്ലെങ്കിൽ ആളുകൾ കൊണ്ടാക്കുകയോ ചെയ്തിട്ടൊക്കെ പോകുമെന്നാണ് പ്രഭാഷകർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. വർഷങ്ങളായി ഈ കുളക്കരയിൽ സ്വപ്നങ്ങൾ കുഴിച്ചിട്ട് എന്നെങ്കിലും ഒരു ദിവസം എനിക്കൊരു ഊഴം വരുമെന്ന് വിചാരിച്ച് അങ്ങനെ ആയിരിക്കുന്നു. ഈ കുളം കലങ്ങാറുണ്ട് എന്ന് വിചാരിക്കുകയാണ്. കാരണം ഈ രോഗി അഥവാ നമ്മുടെ കഥാപാത്രം, അദ്ദേഹം പറയുന്നത്, ഞാൻ തനിച്ച് ചെല്ലുമ്പോൾ എനിക്ക് മുമ്പായി മറ്റൊരുത്തൻ ചാടിയിറങ്ങും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം സാക്ഷീകരിക്കുന്നു. ചുമ്മാ ഒരു ഉമ്മാക്കി കഥയായിട്ട് കാണണ്ട, കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുമല്ലേ. അതൊക്കെ നമ്മൾ മാറ്റിവെച്ചിട്ട് ഈ മനുഷ്യനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. വലിയൊരു കൂട്ടം രോഗികൾ അവിടെ കിടന്നിട്ടും ഈ ഭാഗത്തെഴുതിയിരിക്കുന്നത് ആറാമത്തെ വാക്യം, അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഒത്തിരി കൂട്ടം കിടന്നിട്ടും എല്ലാവരെയും കൂടി കണ്ടില്ല, കണ്ടെന്ന് എഴുതിയിട്ടില്ല. പക്ഷേ അവൻ കിടക്കുന്നത് കണ്ടു. അതൊരു വിചിത്രമായിരിക്കുന്ന വാക്ക്, വ്യത്യസ്തമായിരിക്കുന്ന ചിന്ത എൻ്റെ മനസ്സിനകത്ത് തരുന്നു. ഒരു കൂട്ടം ആളുകൾ രോഗികളായി, ദീനക്കാരായി, ആലംബഹീനരായി അവിടെ കിടക്കുമ്പോൾ എല്ലാവരെയും കാണേണ്ടതല്ലേ, എല്ലാവരെയും പരിഗണിക്കേണ്ടതല്ലേ? ഇങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ മനസ്സിനകത്ത് ഈ ഭാഗത്തോടെ കയറി ഇറങ്ങി വന്നു. സൂക്ഷിച്ച് വീണ്ടും ആ വാക്യത്തിലേക്ക്, ദൈവാത്മാവേ ഇതിൽ നിന്ന് ഞങ്ങളോടെന്താണങ്ങ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന ചിന്തയോടെ കാത്തിരിക്കുമ്പോൾ ആത്മാവ് ഇന്നത്തെ ചിന്ത നമുക്കുള്ളത് ഇങ്ങനെയാണ് പറഞ്ഞത്. ബാക്കി മറ്റുള്ളവരെ കർത്താവ് കണ്ടില്ല എന്നോ ഒന്നും ഞാൻ എൻ്റെ മനസ്സിൽ വയ്ക്കുന്നില്ല. പക്ഷെ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് ഈ മനുഷ്യനെ യേശു കണ്ടു. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനൊരു മറുപടി പരിശുദ്ധാത്മാവ് എനിക്ക് തന്നത് പങ്കുവയ്ക്കുക. അതിനാണ് ഏഴാം വാക്യം നമ്മൾ വായിച്ചത്. അവിടെ അദ്ദേഹം പറയുന്നു, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. അതിനർത്ഥം ഒരുപാട് പ്രാവശ്യം ഈ മനുഷ്യൻ തന്നെ ചെന്നിട്ടുണ്ട്, അഥവാ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ ചിന്തിക്കുന്നതായിരിക്കും യുക്തി.
ഒരു വിടുതലിനു വേണ്ടി, ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരു രോഗശാന്തിക്ക് വേണ്ടി, ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി, ഒരു മാറ്റത്തിന് വേണ്ടി, ജീവിതമൊന്ന് പണിയപ്പെടാൻ വേണ്ടി, ഒരു നല്ല കാലത്തിന് വേണ്ടി, മറ്റുള്ളവർക്ക് ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ വേണ്ടി, ഒന്ന് നേരെ നിൽക്കാൻ വേണ്ടി ഈ മനുഷ്യൻ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ ഏഴാം വാക്യത്തിലേക്ക് നിങ്ങൾക്കൊന്നോടെ നോക്കിയിട്ട് അതിനൊരാമയും പറയാൻ പറ്റുമോ? ചുമ്മാ ഇങ്ങനെ മുപ്പത്തെട്ട് കൊല്ലമായിട്ട് സുഖമായിട്ട് അവിടെ കിടക്കുകയല്ല. ഈ മനുഷ്യൻ ശ്രമിക്കുകയാണ്, നാളുകളായി ശ്രമിക്കുകയാണ്, പലവട്ടം ശ്രമിക്കുകയാണ്, ഓടിച്ചെല്ലുകയാണ്. ഉരുണ്ടിട്ടാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രോഗം എന്താണെന്ന് അവിടെ എഴുതിയിട്ടില്ല. എന്താണെങ്കിലും അയാൾ ചെല്ലുകയാണ്, ശ്രമിക്കുകയാണ്. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു ഇയാളെ ശ്രമിക്കുകയാണ്. ഒന്നിലധികം പ്രാവശ്യം രക്ഷപ്പെടാൻ, ഉയരാൻ, നന്നാവാൻ, എങ്ങനെയെങ്കിലും വേര് പിടിക്കാൻ, അയ്യോ ഇയാൾ ശ്രമിക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടും അഥവാ പലവട്ടം ചെന്നപ്പോഴേക്കും മറ്റൊരുത്തൻ തൻ്റെ വിരുദുമായിട്ട് പോയിരിക്കും. നിരാശപ്പെട്ടിട്ടും ഭാരപ്പെട്ടിട്ടും കഥയില്ലല്ലോ, ജീവിതം രക്ഷപ്പെടുത്തിയല്ലേ പറ്റൂ. തിരിച്ചു വന്ന് വീണ്ടും അദ്ദേഹത്തിൻ്റെ ആ കിടക്ക എവിടാണോ ചുരുട്ടി വെച്ചിരിക്കുന്നത് അവിടെ തന്നെ ചാരിക്കിടക്കോ ഇരിക്കുകയോ ചെയ്യും. കുറേ കഴിയുമ്പോൾ കുളം കലങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാവും. എല്ലാവരും ചാടാൻ വേണ്ടി വെമ്പൽ കൊള്ളും. ഈ മനുഷ്യനും ശ്രമിക്കും, ഓടിച്ചെല്ലും. കുളത്തിൻ്റെ കരയിൽ വരെ, പടിക്കെട്ടുകൾ വരെ, ചിലപ്പോൾ അതിനടുത്ത് വരെ വരുമ്പോഴത്തേക്കും കുളത്തിലേക്ക് ആരോ ചാടി എന്നതിൻ്റെ ശബ്ദം കേൾക്കും. ഒരുത്തനെ രക്ഷപ്പെടുത്തുള്ളൂ, ആദ്യം ചാടുന്നവൻ മാത്രം. ഇങ്ങനെ പലവട്ടം ശ്രമിച്ചിട്ടും രക്ഷപ്പെടാതെ മനസ്സ് മടുത്തായിരിക്കുന്നതെങ്കിലും പിന്നെയും ശ്രമിക്കാൻ ആ കുളക്കരെ തന്നെ കിടക്കുക. കർത്താവ് ഇന്നെന്നോട് പറഞ്ഞു, ജീവിക്കാൻ വേണ്ടി ഒത്തിരി ശ്രമിക്കുന്നവർ, രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നവർ, ഒത്തിരി പ്രാവശ്യം പരീക്ഷ എഴുതുന്നവർ. അതുകൊണ്ടല്ലേ പിന്നെയും പരീക്ഷ എഴുതാൻ വേണ്ടി ഒരിക്കൽ കൂടി എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾ തയ്യാറാകുന്നത്. ഈ മനുഷ്യനെ പോലെ തന്നെയല്ലേ അയക്ക് ശരീരത്തിന് ബലഹീനത, കുളത്തിൽ ചാടാനാണ് ശ്രമിക്കുന്നെന്നുള്ളൂ. നിങ്ങൾ പിന്നെയും എൻട്രൻസോ പരീക്ഷയോ അല്ലെങ്കിൽ സ്തോത്രം ഒ ഇ ടിയോ അല്ലെങ്കിൽ I L T എസോ അതിന് തത്തുല്യമായി എന്തോ എഴുതാൻ വേണ്ടി പിന്നെയും ശ്രമിക്കുകയല്ലേ. തന്നെ ശ്രമിച്ചിട്ട് ഒത്തിരി ശ്രമിച്ചിട്ട് നടന്നില്ല. റിസൾട്ട് വരുമ്പോൾ പരാജയം. മറ്റാരൊക്കെയോ ജയിച്ചു എന്ന് കേൾക്കും, ചങ്കുരുകും. അങ്ങനെയായിരുന്നു. ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി, ഒത്തിരി കാര്യങ്ങൾ, ഒരു വിസ കിട്ടാൻ വേണ്ടി, ഒരു വഴി തുറക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും ശ്രമിക്കും. പക്ഷെ രക്ഷപ്പെടുകയില്ല.
നന്നാവാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു, എങ്ങനെയെങ്കിലും ജീവിതം പച്ചപിടിക്കാൻ വേണ്ടി ഒത്തിരി ശ്രമിച്ചു, കുളത്തിൽ ചാടിയാൽ രക്ഷപ്പെടുമെന്നോർത്ത് ഒത്തിരി കാത്തു കെട്ടിക്കിടന്നു. ഇന്നും കാത്തു കിടക്കുകയായിരിക്കും. പലരും പറഞ്ഞു, ഇട്ടിട്ട് വാ ചുമ്മാ വെറുതെ. പക്ഷെ നീ ഇട്ടിട്ട് പോകാതെ പിന്നെയും കടിച്ചു പിടിച്ച് നിൽക്കുന്നത് ഒരു ശ്രമം കൂടി നടത്താനായിരിക്കും. വേദപുസ്തകത്തിൽ ഞാൻ കണ്ട ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയാം, അതല്ലെങ്കിൽ ഈ സന്ദേശം പൂർണ്ണമാകില്ല. ലോകത്തിലേതെങ്കിലും കോണിൽ എവിടെയെങ്കിലും ജീവിക്കാൻ വേണ്ടി കൊതിക്കുന്നൊരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നെങ്കിൽ, നന്നാവാൻ വേണ്ടി ശ്രമിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ കൃപയാൽ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നെങ്കിൽ, കുടുംബത്തെ പച്ചപിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നെങ്കിൽ, മക്കളെ നന്നായി വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നെങ്കിൽ, അതിനുവേണ്ടി കാത്തു കെട്ടിക്കിടക്കുവാണെങ്കിൽ, പിന്നെയും പിന്നെയും ശ്രമിക്കുകയാണെങ്കിൽ, സ്വർഗത്തിലെ ദൈവത്തിന്, സൃഷ്ടാവായ ദൈവത്തിന്, കരുണാമയനായ ദൈവത്തിന്, കാരുണ്യനിധിയായ ദൈവത്തിന് അതൊരുപാട് നാൾ കണ്ടിരിക്കാൻ പറ്റിയല്ല. എല്ലാരെ പോലെ കമൻറ്റ് പറഞ്ഞിട്ട് പോകാനും പറ്റിയല്ല. ജീവിക്കാൻ, രക്ഷപ്പെടാൻ, സൗഖ്യമാകാൻ, ഉയരാൻ, ഉയർത്തപ്പെടാൻ, ദൈവത്താൽ മാനിക്കപ്പെടാൻ ശ്രമിക്കുന്ന ഒരാൾ. ഇയാൾ ഈ കുളം ശരിയാണോ, ഉപദേശപ്പശകുള്ള സ്ഥലമാണോ, ഇത് ഇതൊന്നും എനിക്കറിയില്ല. വേദപുസ്തകത്തിലെങ്കിലും ഇതിനെക്കുറിച്ചൊരു ഉപദേശമൊന്നുമില്ല. ഇതെല്ലാവരും കൂടി തട്ടിക്കൂട്ടിയൊരു സംഘടനയാണോ, ഇതൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഇതിൻ്റെ വക്കത്തൊരുത്തൻ ജീവിക്കാൻ കിടക്കുന്നത് ദൈവം കണ്ടു. നീ ഇപ്പം കിടക്കുന്നത് എവിടാണെങ്കിലും, ഏത് കൂട്ടായ്മയുടെ വക്കത്താണെങ്കിലും നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. ഒരു കൂട്ടം ആളുകളുണ്ടായിട്ടും മറ്റുള്ളവരൊന്നും ശ്രമിച്ചില്ലേ എന്നൊന്നും എന്നോട് യുക്തി കൊണ്ട് ചോദിക്കരുത്. ഞാൻ ബൈബിളിൽ കണ്ടതാണ് പറയുന്നത്. ഈ മനുഷ്യൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. മറ്റുള്ളവർ രക്ഷപ്പെടാൻ ശ്രമിച്ചോ ഇല്ലയോ എനിക്കറിയില്ല. അവർക്കവിടെ സുരക്ഷിത സ്ഥലമാണെന്ന് തോന്നി ഇവിടെ തന്നെ ആക്കിയേക്കാന്ന് വിചാരിച്ചോ അതും എനിക്കറിയില്ല. ഈ മനുഷ്യൻ എങ്ങനെയെങ്കിലും ഈ കുളക്കരയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ കിടന്ന് ജീവിതം തീർക്കണമെന്നല്ല, ജീവിതം നന്നാവണം, ഉയർത്തപ്പെടണം, എനിക്ക് സന്തോഷിക്കണം, എൻ്റെ വീട്ടുകാരുടെ കൂടെ, എൻ്റെ കുടുംബക്കാരുടെ കൂടെ മാന്യനായി മനുഷ്യനെ പോലെ പണിയെടുത്ത് ജീവിക്കണം, രക്ഷപ്പെടണം എന്ന ശ്രമം പലവട്ടം വിധി പരാജയപ്പെടുത്തിയെങ്കിലും വിധിയെ തോൽപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്താവ് ഇവനെ സഹായിക്കാൻ വന്നു. പ്രിയരെ, ഒത്തിരി പ്രാവശ്യം thanne sramichittu നിങ്ങൾ താഴെ പോവുകയാണെങ്കിൽ ഈ ഫെബ്രുവരി മാസം ഞാൻ മുറുകെ പിടിക്കുക, എൻ്റെ മനസ്സുകൊണ്ട് വളരെ വളരെ പ്രാർത്ഥിക്കുക, നിങ്ങളെയും പ്രാർത്ഥനയിൽ വഹിക്കുക. എൻ്റെ കർത്താവ് ഈ മനുഷ്യനെ കണ്ടതുപോലെ നിങ്ങൾ തോറ്റെടുത്ത്, നിങ്ങൾ ശ്രമിച്ചിട്ട്, പലവട്ടം ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടെടുത്ത് നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങളിനി കുളത്തിൻ്റെ കാല കലക്കമൊന്നും നോക്കണ്ട, ദൂതൻ്റെ വരവും നോക്കണ്ട, നീ ഇനി പരീക്ഷയൊന്നും നോക്കണ്ട, നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം, എഴുന്നേക്ക് എന്ന് പറയാൻ കർത്താവിന് കഴിയില്ലേ? വേറൊരു വഴിയിലൂടെ രക്ഷിപ്പാൻ കഴിയില്ലേ? നീ വിചാരിച്ചതിനേക്കാൾ അപ്പുറം ദൈവത്തിൻ്റെ വഴിയുണ്ട്. നീ കുളത്തിൻ്റെ കലക്കം മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ, അതിനപ്പുറം നിനക്ക് വഴിയുണ്ട്. അതുമായി അരുമനാഥൻ നിൻ്റെ അടുക്ക വരും. തന്നെ ശ്രമിച്ചിട്ട് നടക്കാത്തവർക്ക് താങ്ങും തണലുമായി താതൻ അടുത്തു വരും. നമുക്കത് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇതുപോലെ ഒത്തിരി പേര് ജീവിക്കാൻ, ഒരു കോംപ്രമൈസ് ആകാൻ, നന്നാവാൻ, സന്തോഷിക്കാൻ, പിരിയാതിരിക്കാൻ, മാനിക്കപ്പെടാൻ, അധ്വാനിച്ച് ജീവിപ്പാൻ, ഒരു കര പറ്റാൻ, എവിടെയൊക്കെയോ ചെന്ന് പറ്റാൻ ഒത്തിരി ആഗ്രഹിക്കുന്നവരുണ്ട് കർത്താവേ. ഈ വാട്സാപ്പ് മെസ്സേജ് കേൾക്കുന്നതിൽ ഒത്തിരി പേരുണ്ട് പലവട്ടം ശ്രമിച്ചിട്ടും എങ്ങും എത്താൻ പറ്റാതെ പോയത്. അപ്പാ, ഞങ്ങളെല്ലാവരും കൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ മാസം പലവട്ടം ശ്രമിച്ചിട്ടും പഴുതടഞ്ഞു പോയവർക്ക് വേണ്ടി ദൈവം പുതുവഴി തുറക്കണേ, അങ്ങടുത്തു വരണേ, ഞങ്ങളെ അറിയണേ, ഞങ്ങളെ മനസ്സിലാക്കി ഒരു നല്ല വഴി തുറന്നു തരണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.